നമസ്കാരം, ജ്യോതിഷ റിസർച്ച് സെന്ററിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. മഹാശനി മാറ്റം വരുന്നു. 5 രാശി 14 നാളുകാർക്ക് 7.5 അഷ്ടമകണ്ഠ ശനികൾ വിട്ടുമാറുന്നു. 2025 മാർച്ച് 29-ാം തീയതി. ഇടവം രാശി. ഇടവം രാശിയിൽ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർ. ഇടവം രാശിക്കാർക്ക് ഇപ്പോൾ കണ്ടകശനിയുടെ കാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടവം രാശിക്കാരുടെ കണ്ടകശനിയിൽ കഴിഞ്ഞ നവംബർ മാസം മുതൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ മഹാശനി മാറ്റം നിങ്ങൾക്ക് നടക്കുന്നത് 11-ാം ഭാവത്തിലേക്കാണ്. ശനിയെ സംബന്ധിച്ച് ശനി ആയുസ്സിനെ കുറിക്കുന്ന കാരകനുമാണ്. അനുഗ്രഹീതമായ മറ്റു രാശിക്കാരുടെ അനുഗ്രഹമില്ലെങ്കിൽ ജീവിതം ചിന്നിച്ചിതറുവാൻ കാരണമാകുന്നു. ഇടവം രാശിയെ സംബന്ധിച്ച് ഈ രാശിമാറ്റം കൊണ്ട് സുവർണകാലമാണ് വരാൻ പോകുന്നത്. കാരണം കുംഭരാശിയിൽ നിൽക്കുന്ന ശനി മീനത്തിലേക്ക് വരുമ്പോൾ ഗുണവാനായി മാറുകയാണ്. സർവേശ്വരനായ വ്യാഴത്തിന്റെ രാശി മീനം രാശിയിലേക്കാണ് ശനി പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർവ്വഗുണങ്ങളും നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതാണ്. ഇപ്പോൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ശനി ഇങ്ങനെ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ സഹിക്കേണ്ടി വരുന്നത്. ഈ രാശിക്കാർക്ക് ജീവിതത്തിൽ ഇനി സ്ഥാനമില്ലെന്ന് നിങ്ങൾ ഉറപ്പായിട്ടും മനസ്സിലാക്കുക. ഈ മഹാശനി മാറ്റം മൂലം നിങ്ങളുടെ കർമ്മമേഖല പുഷ്ടിപ്പെടുന്നതാണ്. 11-ാം ഭാവം എന്ന് പറയുന്നത് ഗുണഭാവമാണ്. 11-ാം ഭാവം കൊണ്ട് ധനലാഭം, സമ്പത്ത്, ആയുസ്, സഹോദര ഗുണം, ഐശ്വര്യം വന്നു ചേരുന്നതാണ്. ഇവിടെ ശനി സർവാധിഷ്ഠ സ്ഥാനത്തായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തടഞ്ഞു വെക്കപ്പെട്ട ശമ്പളങ്ങൾ ലഭിക്കുന്നു. ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയ കിട്ടാക്കടങ്ങളും വസ്തുക്കളെല്ലാം തിരികെ ലഭിക്കുന്നു. അതിനുള്ള യോഗവും രാശിഫലത്തിൽ കാണുന്നുണ്ട്. സമൂഹത്തിൽ നിങ്ങൾക്കുണ്ടായ അസ്വസ്ഥതകൾ, പേരുദോഷങ്ങളെല്ലാം ഈ കാലയളവിൽ മാറിപ്പോകുന്നതാണ്. ബിസിനസ് രംഗത്ത് നിൽക്കുന്ന വ്യക്തികൾക്ക്, പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സുവർണകാലമാണ്. 2025 മാർച്ച് 29-ഓടുകൂടി കർമ്മരംഗത്ത് അത്ഭുതപൂർവമായ വളർച്ച ഉണ്ടാകുന്നതാണ്. വിവാഹം കഴിഞ്ഞ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും അത്ഭുതകരമായ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. പുതിയ ജീവിതത്തിലേക്ക് കടന്നു പോകുന്നതോടൊപ്പം വിദേശത്തേക്ക് പോകാനും യോഗം തെളിഞ്ഞു വരുന്നു. വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ഇത്രയും കാര്യമാണ് ഇടം രാശിയിലെ കാർത്തിക, രോഹിണി, മകയിര നക്ഷത്രക്കാരുടെ ശനിമാറ്റത്തെക്കുറിച്ച് പറയാനുള്ളത്.
ശ്രീ സമയേശ്വരി വരാഹി നമഃ.
2025 മാർച്ച് മാസത്തോടെ ശനിമാറ്റം വരുന്ന രണ്ടാമത്തെ രാശി കർക്കിടകം രാശി. കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം, പൂയം, ആയില്യം. കർക്കിടകം രാശിക്കാർ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അഷ്ടമ ശനിയിലാണ്. കഴിഞ്ഞ 2.5 വർഷക്കാലം ഈ രാശിക്കാർക്ക് ജീവിതത്തിൽ അനുഭവിക്കാത്ത ദുരിതങ്ങൾ ഒന്നുമില്ല. ധനനഷ്ടം മാത്രമല്ല, കൂടെ നിന്ന് വിശ്വസിച്ചവരിൽ നിന്ന് ചതിയും വഞ്ചനയും നേരിടേണ്ടി വന്ന കാലമായിരുന്നു കഴിഞ്ഞുപോയത്. അതെല്ലാം തരണം ചെയ്ത് നിങ്ങൾ അഷ്ടമശനിയുടെ അവസാന ഭാഗങ്ങളിൽ നിൽക്കുകയാണ്. ഈ ശനി അഷ്ടമത്തിൽ നിന്നും ഭാഗ്യഭാഗത്തേക്ക് സഞ്ചരിക്കാൻ തുടങ്ങുകയാണ്. ഭാഗ്യഭാവം എന്ന് പറഞ്ഞാൽ 9-ാം ഭാവം.
ഗുരുക്കന്മാർ, പിതാക്കന്മാർ വഴിയുള്ള അനുഗ്രഹങ്ങളും നേട്ടങ്ങളും വന്നു ചേരുന്ന കാലം. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ഭാഗ്യാധിപതിയാണ് വ്യാഴം. ഇത്രയും നാൾ അഷ്ടമശനിയുടെ ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിൽ വെളിച്ചത്തിലേക്ക് നിങ്ങൾ മാറാൻ പോവുകയാണ്. ദൈവാനുഗ്രഹം പൂർണ്ണമായും കിട്ടുന്ന നക്ഷത്രക്കാരുടെ ഗുണങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ വന്നു ചേരാൻ പോകുന്നത്. ഈ രാശിക്കാർക്ക് വരുന്ന 2.5 വർഷക്കാലം ആയുരാരോഗ്യ സർവ്വ ഐശ്വര്യങ്ങളോടും കൂടി പുതിയൊരു ജീവിതം നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുകയാണ്. ജോലി തേടുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനും സാഹചര്യം വന്നു ചേരുന്നു. കർക്കിടകം രാശിക്കാർക്ക് ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായി വരുന്ന ഒരു കാലഘട്ടമാണിത്. അതുവഴി ധാരാളം ധനസമ്പാദ്യം വന്നു ചേരുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് പ്രശ്നപരിഹാരം കാണുന്ന നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. കർക്കിടകം രാശിയിലെ ഈ 3 നക്ഷത്രക്കാരും കഴിഞ്ഞ 2.5 വർഷക്കാലം അനുഭവിച്ച പ്രയാസങ്ങളുടെ നേർ വിപരീതമാണ് ഇനി വരാൻ പോകുന്നത്.
ശ്രീ സമയേശ്വരി വരാഹി നമഃ.
2025 മാർച്ചോട് കൂടി ജീവിതം അടിമുടി മാറാൻ പോകുന്ന മൂന്നാം രാശി തുലാം രാശിയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. തുലാം രാശിയിൽ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർ. തുലാം രാശിക്കാർക്ക് നിങ്ങളുടെ ആറാം ഭാവത്തിലേക്കാണ് ശനി മാറ്റം സംഭവിക്കുന്നത്. ആറാം ഭാവം എന്ന് പറയുന്നത് യോഗസ്ഥാനമാണ്. രോഗം, ശത്രു, കടം, സംശയം, ഭയം, അപമാനം, ഇത്രയും കാര്യങ്ങളാണ് ആറാം ഭാവം കൊണ്ട് ജ്യോതിഷവശാൽ തീരുന്നത്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് ശനി ഗുണവാനാകാൻ പോകുകയാണ്. ഇതിൽ 3, 6, 11 ഗുണസ്ഥാനമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി വരുന്ന സർവ്വ വിഘ്നങ്ങളും ഇതോടുകൂടി നിങ്ങളെ വിട്ടു പോകുന്നതാണ്. അതിൽ പ്രധാനമായിട്ടും രോഗാവസ്ഥ, നിങ്ങളുടെ ഉത്തമ സുഹൃത്തുക്കൾ എന്ന് കരുതിയവരിൽ നിന്ന് നിങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ എല്ലാം പരിഹരിക്കപ്പെടുന്നതാണ്. കഴിഞ്ഞ 2.5 വർഷക്കാലം നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് വരെ അപരാധം കേൾക്കേണ്ടി വന്നതാണ്. ഇതോടെ എല്ലാത്തിൽ നിന്നും നിങ്ങൾ കുറ്റവിമുക്തരായി ഉയർച്ചയിലേക്ക് വരുന്നതായി രാശിഫലത്തിൽ കാണുന്നുണ്ട്. ഡിസംബർ അവസാനത്തോടു കൂടി പുതിയ ചില സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. 2025 മാർച്ച് മാസം അവസാനത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കാത്ത അവിഭാജ്യ ഘടകം എന്നോണം ചേർന്ന് ഒന്നായി മുന്നോട്ട് പോകുന്നതാണ്. ഈ സുഹൃത്തുക്കൾ ജോലി സ്ഥലത്ത് പാർട്ണർഷിപ്പായി ജോലി ചെയ്യുന്നവരാകാം, അല്ലെങ്കിൽ ബന്ധുക്കൾ വഴി നിങ്ങൾക്ക് പുതിയ സംരംഭം ആരംഭിക്കുന്നതിലൂടെ ആവാം, അല്ലെങ്കിൽ പുതിയൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തി മുന്നോട്ട് പോകുന്നതും ആവാം. എന്തായാലും ശരി, 2025 മാർച്ച് മാസത്തിലെ ശനിമാറ്റത്തിന് മുമ്പായി ഈ പറഞ്ഞ കാര്യങ്ങൾ തീരുമാനമാകും എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ട് സന്താന ഭാഗ്യമില്ലാത്ത ദമ്പതികൾക്ക് ഈ രാശിമാറ്റത്തിലൂടെ സന്തോഷ വാർത്ത കേൾക്കാൻ സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ തുലാം രാശിയിലുള്ള ഈ 3 നക്ഷത്രക്കാർക്ക് യോഗസ്ഥാനത്തുള്ള ആറാം ഭാവം ശനി വിപരീത ദിശയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് അതൊരു അനുഗ്രഹമായി മാറുന്നതാണ്.
ശ്രീ സമയേശ്വരി വരാഹി നമഃ.
2025 മാർച്ച് മാസത്തിലെ ശനിമാറ്റം കൊണ്ട് ഉയർച്ച ഉണ്ടാകുന്ന നാലാമത്തെ രാശിയാണ് വൃശ്ചികം രാശി. വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ വിശാഖം, അനിഴം, തൃക്കേട്ട. വൃശ്ചിക രാശിക്കാർക്ക് ഇപ്പോൾ അഷ്ടമ ശനിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നതിനും വിപരീതമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സുഖം ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. അതോടൊപ്പം അകാരഭയവും ആത്മവിശ്വാസക്കുറവുമാണ്. ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും ഒരു പൂർണ്ണത കൈവരിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. നിരാശ അനുഭവിക്കുന്ന ഭാവത്തിലാണ് നിങ്ങളിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ സംഭവിക്കില്ല എന്ന കാര്യങ്ങൾ പോലും മനസ്സിൽ ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥകൾ വളരെ ഉണ്ടായിട്ടുണ്ട്. ചെയ്യേണ്ട പല നല്ല കാര്യങ്ങളും ചെയ്യാൻ നിങ്ങൾ മറന്നുപോയിട്ടുണ്ട്. ഇതിനെ തുടർന്ന് പല ആരോഗ്യ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതായത് മനസ്സിനും ശരീരത്തിനും വളരെ പീഡനം അനുഭവിക്കേണ്ടി വന്ന കഴിഞ്ഞ 2.5 വർഷത്തിൽ ഒരു വർഷക്കാലമാണ് ഇപ്പോൾ കടന്നുപോയിട്ടുള്ളത്. കാരണം ഈ സമയത്ത് നിങ്ങൾക്ക് അഷ്ടമശനി കടുത്ത അവസ്ഥയിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. എന്നാൽ ശനി കുംഭരാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഈ പറഞ്ഞിരിക്കുന്ന പ്രതികൂലമായ കാര്യങ്ങൾ എല്ലാം മാറി ജീവിതത്തിൽ പുതിയൊരു സൂര്യോദയം തുടങ്ങാൻ പോകുകയാണ്. ദാമ്പത്യപരമായ നഷ്ടങ്ങൾ, എത്ര ധനം ലഭിച്ചാലും അത് ഇരട്ടി ചിലവ് വരുന്ന സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങൾ സഞ്ചരിച്ചിരുന്നത്. ഇനി ഒരു സമ്പാദ്യം നിങ്ങൾ സമ്പാദിച്ചു വെക്കാൻ പോകുന്നത് ഈ ശനി മാറ്റത്തിലൂടെയാണ്. ശനി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് പൂർണ്ണ പുണ്യസ്ഥാനമാണ്. ജീവിതത്തിൽ വലിയ ഉയർച്ച വരുമ്പോൾ ഭാഗ്യം സൃഷ്ടിക്കുന്നതാണ്. പല വിധത്തിലുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ജോലിയുള്ളവർക്ക് സ്ഥാനക്കയറ്റം സംഭവിക്കുന്നു. ജീവിതത്തിൽ പല സുഖാനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച കഷ്ടനഷ്ടങ്ങൾ എല്ലാം മാറി പുതിയൊരു പാത നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതാണ്. ഇതിൽ പ്രധാനമായും നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നതാണ് ഇവിടെ വ്യക്തമായി എടുത്തു പറയേണ്ടത്. എവിടെ പോയി ഏതിൽ തൊട്ടാലും നിങ്ങൾ വിജയിച്ചു വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ സാധിക്കുന്നതാണ്. പല മേഖലകളിൽ നിന്നും ധനം വന്നു ചേരുന്ന യോഗവും കാണുന്നുണ്ട്. കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല നേട്ടങ്ങളും നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഏഴര ശനി നിങ്ങൾക്ക് മാറുന്നതോടുകൂടി ഒരിക്കലും മനസ്സ് സങ്കല്പിച്ചിട്ടില്ലാത്ത ആ ഒരു രീതിയിൽ ഒരു മാറ്റം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഈ രാശിക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുവർണകാലം എന്ന് പറയുന്നത് ഈ വരുന്ന ശനി മാറ്റത്തിലൂടെയാണ്. ഇത്രയുമാണ് ശനി മാറ്റത്തിലൂടെ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ രാശിഫലത്തിൽ കാണുന്നത്.
ശ്രീ സമയേശ്വരി വരാഹി നമഃ.
2025 മാർച്ച് മാസത്തിലെ ശനിമാറ്റത്തിലൂടെ മാറ്റം സംഭവിക്കാൻ പോകുന്ന രാശി മകരം രാശി. മകരരാശിയിൽ ഉത്രാടം, തിരുവോണം, അവിട്ടം. മകരം രാശിക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ 8 വർഷമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏഴര ശനി നിങ്ങളെ വിട്ട് അകന്നു പോകുന്നതാണ്. ഈ കഴിഞ്ഞ 8 വർഷക്കാലം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുഭവിച്ച ദുരിതങ്ങൾ അത് എത്ര വലുതാണെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇതിനെല്ലാം ഈ വരുന്ന ശനി മാറ്റത്തോടു കൂടി മാറ്റം വരുന്നതാണ്. കാരണം നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ശനി പ്രവേശിക്കുന്നത്. ഈ മൂന്നാം ഭാവം എന്ന് പറയുന്നത് സഹോദര സ്ഥാനത്താണ്. സഹോദരൻ വീരപരാക്രമി, കഴുത്ത്, നെഞ്ച്, വലത്തെ ചെവി, അതിനോടൊപ്പം ദുർവിധി, ഇത്രയും കാര്യങ്ങളാണ് ജ്യോതിഷത്തിൽ മൂന്നാം ഭാവത്തിൽ വരുന്നത്. ജീവിതത്തിൽ ഏറ്റവും മുന്നേറ്റം വരുന്ന കാലഘട്ടമാണ് ഈ ശനി മാറ്റം കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്.
ശ്രീ സമയേശ്വരി വരാഹി നമഃ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക.